Wayanad എന്ന് പറയുന്ന ജില്ല ഒരു ഭയപ്പാടിൻ്റെ നിഴലിലാണ്, അങ്ങനെ കൂടിയാണോ പറയുന്നത്?
അല്ല, വയനാട് എന്ന ജില്ലയിൽ ജനവാസമുണ്ടായത് ഈ ഭയപ്പാടുകളെ അതിജീവിക്കാനുള്ള ശേഷി മനുഷ്യനുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ്റെ വിൽ പവറാണ് മനുഷ്യനെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് ചെന്നെത്താൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ വലിയ വനഭൂമിയായിരുന്ന ഭാഗങ്ങൾ വെട്ടിപ്പിടിച്ച് മനുഷ്യവാസയോഗ്യമാക്കി ജീവിച്ചു പോകുന്നൊരു ജനതയാണ് കേരളത്തിൻ്റെ. അതുപോലെ തന്നെയാണ് നമ്മളുടെ കുട്ടനാട് പോലുള്ള മേഖലകൾ. മുന്നൂറോ നാനൂറോ വർഷം മുമ്പ് ചതുപ്പായി കിടന്ന പ്രദേശം ഇന്ന് കൃഷിയോഗ്യമായത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ്റെ will power ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം പ്രകൃതി പ്രതിഭാസങ്ങളോട് മല്ലിട്ടുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ പുരോഗതി കൈവരിച്ചിട്ടുള്ളത്, അവൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾക്ക് വ്യത്യസ്തമായി വന്നിട്ടുള്ളത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അനന്തരഫലമായി നമ്മൾ മുൻ അനുഭവിച്ചിരുന്നതിനേക്കാൾ തീവ്രതയിൽ ചില അനുഭവങ്ങളുണ്ടാകുന്നു. അവിടെ ചില മാറ്റങ്ങൾ അടിസ്ഥാനപരമായി തന്നെ നമ്മൾക്ക് നമ്മളുടെ ജീവിതശൈലിയിൽ വേണ്ടിവരും. അതൊരു ഇൻകൺവീനിയൻറ്റ് ട്രൂത്താണ്. നമ്മൾ പ്രളയശേഷം വളരെയധികം ചർച്ച ചെയ്തൊരു വിഷയമാണ്. അന്നും നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് ഭൂവിനിയോഗത്തിൻ്റെ മാറ്റമാണ്. ഭൂവിനിയോഗത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ആളുകളോട് ദാ ഇവിടെ ജീവിക്കരുത്, നിങ്ങൾ അവിടെ പോയി ജീവിക്കൂ എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ അത് സാധ്യമാകില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ അവർക്ക് ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സ്ഥിതി, ഇതൊക്കെ വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഒരു വശത്ത് ഭൂവിനിയോഗം മാറ്റി ആളുകളെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കൂടാതെ ആളുകൾക്ക് ഇത്തരം സാഹചര്യങ്ങളിലോട് എങ്ങനെ പ്രതികരിക്കണമെന്നുള്ള ഒരു അറിവും കൂടി കൊടുത്തുകൊണ്ടിരിക്കണം. മേപ്പാടി ഇപ്പോൾ ഈ സ്ഥലത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോ ചെയർമാൻ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പോലീസും ഫയർഫോഴ്സും അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളും റവന്യൂവും ഒക്കെ ആയി പോയതാണ്. അവിടെ ചെന്ന് ആളുകളോട് മാറണം, നിങ്ങൾ മാറണം. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും Chooralmala out of the box ആണ്. അത് ഒരു ശാസ്ത്രജ്ഞനും അത് പ്രവചിക്കാൻ പറ്റിയിട്ടില്ല, പ്രവചിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ രണ്ട് സ്ഥലത്തും ഉള്ള ആളുകളെ മാറണം, അതിനുവേണ്ടി അവർ ശ്രമിച്ചതാണ്. കുറച്ചാളുകൾ മാറി. അപ്പോൾ ആ ബോധ്യം അവർക്ക് എങ്ങനെ ഉണ്ടായി? ആ ഒന്ന്, അവർക്ക് അവരുടെ കയ്യിൽ ലഭിക്കുന്ന വിവരങ്ങൾ, പലവിധ സ്രോതസ്സിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. പ്രാദേശികമായി പ്ലാന്റേഷൻസിലുള്ള മഴയുടെ അളവുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അവരിതെല്ലാം കാണുന്നു. രണ്ട്, ഏറ്റവും നല്ല സെൻസർ എന്താണ്? മനുഷ്യനാണ്. ആ പ്രദേശത്തുള്ള ആളുകൾ ഇവിടെ ശക്തമായ മഴ രണ്ടു ദിവസമായിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കുന്നു.